നമസ്കാരം. ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവം കേരളത്തിലുണ്ടായി. കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ് എങ്കിൽ പോലും പൊതു സമൂഹത്തിൻ്റെ ശ്രദ്ധ ലഭിക്കേണ്ട ഒരു സംഭവമാണ്. കോൺഗ്രസിൻ്റെ ഔട്ട്റീച്ച് സെല്ല് പിരിച്ചുവിട്ടു. ആ വാർത്ത പുറത്തു വന്നു ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ. പുതുപ്പള്ളിയിലേക്കെത്തിയ AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനോട് ഈ കാര്യം ചാണ്ടി ഉമ്മൻ ചോദിക്കുന്നതും അദ്ദേഹം അത് രാഷ്ട്രീയ തീരുമാനമാണ് എന്ന് പറയുന്നതും ആയ വീഡിയോ റിപ്പോർട്ടർ TV പുറത്തുവിടുകയും ചെയ്തതാണ് ആ ദിവസം. അന്നത്തെ ദിവസത്തിൽ അങ്ങനെ ഒരു തീരുമാനം എന്തുകൊണ്ട് വന്നു എന്ന് നമ്മൾ ആരായാലും ആലോചിച്ചു പോകും. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ലല്ലോ, പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട അടിയന്തര സാഹചര്യമൊന്നുമില്ലല്ലോ. എന്തുകൊണ്ട് ചാണ്ടി ഉമ്മനെ അവിടുന്ന് മാറ്റി എന്നുള്ള ചോദ്യത്തിൻ്റെ പിന്നാലെ തൊട്ടു പിറ്റേന്നാൾ മറ്റൊരു പ്രോഗ്രാം ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ലീഡേഴ്സ് സമ്മിറ്റിൻ്റെ സമാപന സമ്മേളനം. അതിൻ്റെ വാർത്ത, ആ പരിപാടി നടക്കുന്നതിന് മുമ്പ് ഇങ്ങനൊരു പരിപാടി ഉണ്ട് എന്നുള്ള വാർത്ത അല്ലെങ്കിൽ ആ തീരുമാനം പുറത്തു വന്ന സമയമാണ്. അതിൻ്റെ തീരുമാനം വന്നതിന് പിന്നാലെയാണ് യഥാർത്ഥത്തിൽ ഔട്ട്റീച്ച് സെല്ല് പിരിച്ചുവിടുന്നത്, ചാണ്ടി ഉമ്മനെ ഒഴിവാക്കുന്നത്. അത് തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ആരോപിക്കാൻ എന്തായാലും നമ്മൾ തയ്യാറല്ല. അത് അവരുടെ കാര്യമായി, അവരുടെ ആഭ്യന്തര കാര്യം എന്നുള്ള നിലയിൽ നമുക്ക് കാണാം. പക്ഷേ പിന്നീട് നടന്നത് നമ്മൾ കണ്ടതാണ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ പരിപാടിയിൽ ഉമ്മൻചാണ്ടിയെ pinarayi vijayan പ്രശംസിച്ച് സംസാരിക്കുന്നതും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതൃത്വത്തിന് മുന്നറിയിപ്പ് എന്നുള്ള വിധത്തിൽ വ്യക്തിപരമായി അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള നീക്കങ്ങൾക്ക് ഉമ്മൻചാണ്ടിയുടെ വ്യക്തിജീവിതവുമായി കണക്ട് ചെയ്തുകൊണ്ട് അതിന് രാഷ്ട്രീയ നിലനിൽപ്പില്ല എന്ന് മുന്നറിയിപ്പ് നൽകുന്നതുമായ ഒരു പ്രസംഗം നമ്മൾ കണ്ടതാണ്. ഒപ്പം ചാണ്ടി ഉമ്മൻ പിണറായി വിജയനെ പ്രശംസിച്ചുകൊണ്ട് പ്രസംഗിക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ അവസാന നാളുകളിൽ ചികിത്സാ കാര്യങ്ങൾക്കുൾപ്പെടെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ pinarayi vijayan ചെയ്ത സേവനത്തെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. രാഷ്ട്രീയമായി സമീപകാലത്ത് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഒരു തലത്തിലുള്ള ഒത്തുതീർപ്പിനും ഇടയാക്കാത്ത വിധത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ശ്രദ്ധ മുന്നോട്ട് വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ചാണ്ടി ഉമ്മൻ ഒരു പ്രശംസാവാചകം ചൊരിയുന്നത് എന്നുള്ളത് രാഷ്ട്രീയമായി ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിന് തുടർച്ചയായി മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. ചാണ്ടി ഉമ്മനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളുമായി വ്യാപകമായ കമൻറ്റുകളും പോസ്റ്റുകളുമൊക്കെ ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്നും ഉയർന്നു വരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ തരത്തിലുള്ള വിമർശനങ്ങൾ ഉൾപ്പെടെ ചില നേതാക്കൾ ഉൾപ്പെടെ വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നതും കാണാൻ കഴിയുന്നുണ്ട്. ഇത് വേണോ വേണ്ടയോ എന്നുള്ള ചോദ്യങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയമായി ഒരു സൗഹാർദ്ദ തലം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കം ചാണ്ടി ഉമ്മൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നുള്ള കടുത്ത വിമർശനമാണ് അവർ ഉന്നയിക്കുന്നത്. ഇതിനെതിരെ എന്താണ് ചാണ്ടി ഉമ്മൻ്റെ പ്രതികരണം എന്ന നിലയിലുള്ള രാഷ്ട്രീയമായ സാഹചര്യം എന്താണ് എന്ന നിലയിലുള്ള അന്വേഷണങ്ങളും വരുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ കടുത്ത നിലപാടുമായി തന്നെ നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ മനസ്സിലാവുന്നത്.
തനിക്ക് പറയാനുള്ള വ്യക്തിപരമായ സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും, അതേസമയം രാഷ്ട്രീയമായ വിയോജിപ്പും പ്രകടിപ്പിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഇത്തരത്തിൽ ഏതെങ്കിലും നേതൃത്വം, നേതാക്കൾ ഇങ്ങനെയൊരു പ്രചരണത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെ പാടില്ല, ആരോടെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് പ്രചരണത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ വീണ് തെറ്റിദ്ധരിക്കുന്ന ആളുകളോട് ക്ഷമ ചോദിക്കാനും chandy omman മുന്നോട്ട് വരികയാണ്. തൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്.
എൻ്റെ പിതാവിനോടുള്ള സ്നേഹം കൊണ്ടാണ് അത് പറയുന്നത്. എൻ്റെ പിതാവിനെ അത്രയ്ക്ക് സ്നേഹിക്കുകയാണ്, അത്രയ്ക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണ്. അവര് ഞാൻ പറഞ്ഞ സ്പിരിറ്റ് തെറ്റിദ്ധരിച്ച് ചെയ്യുന്നതാണ്. എൻ്റെ സ്പിരിറ്റ് എന്താണ്? എൻ്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ സഹിഷ്ണുതയുടെ സ്പിരിറ്റാണ്. എൻ്റെ പിതാവ് എനിക്ക് കാണിച്ചു തന്ന സ്പിരിറ്റാണ്. ഞാൻ പറയാം, എൻ്റെ പാർട്ടി എനിക്ക് കാണിച്ചു തന്നെ. എൻ്റെ പാർട്ടി എൻ്റെ പിതാവിൻ്റെ മരണശേഷം ആദ്യം വിളിച്ചത് പിണറായി വിജയനെയാണ്. അത് ആ പരിപാടിക്ക്. അത് എനിക്ക് എൻ്റെ പാർട്ടിയും എൻ്റെ നേതാക്കന്മാരും എൻ്റെ പിതാവും കാണിച്ചു തന്ന പാതയല്ലാതെ ഏത് പാതയാണ് എനിക്കുള്ളത്? അത് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. രാഷ്ട്രീയമായിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്, വ്യക്തിപരമായിട്ടുള്ള കാര്യം.
നേതൃത്വത്തിലെ തന്നെ ചില നേതാക്കൾ തന്നെ പരസ്യമായി chandy omman Pinarayi വിജയനെ പ്രശംസിച്ചതും തിരിച്ച് പിണറായി ഉമ്മൻചാണ്ടിയെ പ്രശംസിച്ചതുമായ ഒരു വേദിയെ വിമർശന വിധേയമാക്കുകയാണ്. അതിന് chandy omman കാരണമായി എന്നുള്ളതാണ് അവരുടെ വിമർശനത്തിൻ്റെ അടിസ്ഥാന കാരണം.
ഞാൻ അതൊരു രാഷ്ട്രീയ വേദിയല്ല, ഞാനവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായി എന്ത് നടന്നു എന്നുള്ളത് അതവിടെ ഞാൻ മിണ്ടിയിട്ടില്ല. എൻ്റെ പിതാവിൻ്റെ അനുസ്മരണ വേദിയാണ്. എൻ്റെ പിതാവിനെ ഓർക്കുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് രാഷ്ട്രീയമായി ശരിയോ തെറ്റോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ശരിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം ഞാൻ സൂചിപ്പിച്ചു.
യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി നമ്മൾ നോക്കുമ്പോൾ അവരുദ്ദേശിക്കുന്ന ഒരു കാര്യം, chandy omman ചെയ്യേണ്ടിയിരുന്നത് ഇങ്ങനെയായിരുന്നില്ല. കഴിഞ്ഞ തവണ ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ അനുസ്മരണ പരിപാടി KPCC സംഘടിപ്പിച്ചപ്പോൾ അവിടെ പ്രഭാഷകനായി പിണറായി വിജയനെ മുഖ്യമന്ത്രി ക്ഷണിക്കുകയും അവിടെ വെച്ച് K Sudhakarana ഉം മറ്റ് ചില നേതാക്കളും നടത്തിയ പ്രസംഗവും കൂവിവിളിയും ഒക്കെ പോലെ അതിന് സമാനമായ നിലയിൽ ഒരു അപമാനിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ് വേണ്ടിയിരുന്നത് എന്ന തരത്തിലാണ് അവരുടെ പ്രതികരണം. അതിന് പകരം അദ്ദേഹത്തിന് വേദിയിൽ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തെ പ്രശംസിക്കുകയും തിരിച്ച് ഉമ്മൻചാണ്ടിയെ pinarayi vijayan പ്രശംസിക്കുകയും ചെയ്തൊരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഈ തരത്തിൽ chandy omman ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. KPCCയുടെ മാതൃക സ്വീകരിക്കണമായിരുന്നു എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം.
അതൊരു വ്യക്തിപരമായ കാര്യമല്ലേ? ഞാൻ വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിച്ചത്. അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എൻ്റെ പിതാവിൻ്റെ ഓർമ്മ നടക്കുന്ന ദിവസമാണ്. എൻ്റെ പിതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? ക്ഷമയുടെ പാത, സഹിഷ്ണുതയുടെ പാത. എൻ്റെ പിതാവിനെ കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ച വ്യക്തിയാണ് എൻ്റെ പിതാവ്. ആ കല്ലെറിഞ്ഞ വ്യക്തിയുടെ അമ്മയുടെ നിന്നാണ് ഞാൻ എൻ്റെ ഡെപ്പോസിറ്റ് സ്വീകരിച്ച് ഞാൻ കൊടുത്തത്. എനിക്ക് എൻ്റെ പിതാവിൻ്റെ വഴിയല്ലാതെ വേറെ വഴിയില്ല. എൻ്റെ നേതാവിൻ്റെ പാത എന്താണ്? എൻ്റെ നേതാവ് തൻ്റെ പിതാവിനെ കൊന്നവരോട് ക്ഷമിച്ച വ്യക്തിയാണ്. ശ്രീമതി സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കാണിച്ച എന്താണ്? അവരോട് ക്ഷമിച്ച വ്യക്തിയാണ്. ശ്രീ നരേന്ദ്രമോദിയെ സ്നേഹപൂർവ്വം ആശ്ലേഷിച്ച വ്യക്തിയാണ് എൻ്റെ നേതാവ്. അതാണ് എൻ്റെ പാത. ആ പാത വിട്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല. രാഷ്ട്രീയം ഞാൻ പറഞ്ഞിട്ടില്ല.
എന്നാൽ ഇങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്ന കാര്യം കൂടി chandy omman വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ സോളാർ കാലം എന്ന അദ്ദേഹത്തെക്കുറിച്ചുള്ള ആ ഒരു പ്രത്യേക കാലഘട്ടത്തെക്കുറിച്ചുള്ള ജോൺ മുണ്ടക്കയത്തിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന വേദിയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടിയായ മറിയാമ്മ ഉമ്മൻ നടത്തിയ പ്രസംഗത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. സോളാർ കാലത്ത് അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാത്ത ആളുകളെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും ആരും പാർട്ടിക്കകത്ത് നിന്ന് പോലും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്കാണ് അവർ വിരൽ ചൂണ്ടിയിരുന്നത്. ജോപ്പൻ്റെ അറസ്റ്റ് എന്ന് പറയുന്നത് പാർട്ടിയുടെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കൂടി അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ. അപ്പം അത്തരം ഒരു അറസ്റ്റ് അദ്ദേഹത്തെ വല്ലാണ്ട് തളർത്തിക്കളഞ്ഞു എന്നുള്ളതാണ് അവരുടെ ആരോപണം. ആ തരത്തിൽ അദ്ദേഹത്തെ ഇങ്ങനെയൊരു വേദനയിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത ആളുകൾക്ക് എതിരായിട്ടാണ് അവർ മറുപടി പറഞ്ഞത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് അവസാന ചികിത്സാ കാലത്ത് pinarayi vijayan ചെയ്ത സേവനം മറക്കാൻ കഴിയില്ല, ജർമ്മനിയിൽ ഉൾപ്പെടെ ചികിത്സയ്ക്ക് പോകുന്നതിന് അദ്ദേഹത്തെ ഇനീഷ്യേറ്റീവ് മറക്കാൻ കഴിയില്ല എന്ന് chandy omman വീണ്ടും വീണ്ടും ഈ വിമർശനങ്ങൾ ഉയരുന്ന ഘട്ടത്തിലും ആവർത്തിച്ച് പറയുന്നത് എന്നുള്ളതാണ് യാദൃച്ഛികം.
5 വർഷക്കാലം മുമ്പ് അദ്ദേഹം എങ്ങനെയാണ് ഞങ്ങളെ ജർമ്മനിക്ക് അയച്ചതെന്ന്, 22-ൽ എങ്ങനെയാണ് ജർമ്മനിക്ക് അയച്ചത് എന്നുള്ളത് അദ്ദേഹം എടുത്ത താല്പര്യമൊന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല.
അതുമാത്രമല്ല, ഈ സോളാറുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നിലപാടിനെ കൂടി പേര് പറയാതെ ആ വേദിയിൽ pinarayi vijayan ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ നിലപാട് വിയോജിപ്പ് അങ്ങനെ തന്നെ നിലനിന്നിരുന്നു. അദ്ദേഹവും തിരിച്ചും അതുപോലെയുള്ള വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ വ്യക്തിപരമായും നാടിൻ്റെ വിശാല താല്പര്യങ്ങൾക്ക് വേണ്ടി യോജിക്കുക എന്നൊരു മറ്റൊരു സ്പേസ് ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ചാണ്ടി ഉമ്മനും അറിയാം, സോളാർ കാലത്ത് എന്താണ് നടന്നത് എന്നൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് chandy omman ഈ കാര്യം വ്യക്തമാക്കുന്നത്.
ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ദയവ് ചെയ്ത് ക്ഷമിക്കണം. ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമയുടെ പാതയിൽ വിശ്വസിക്കുന്നു, സഹിഷ്ണുതയുടെ പാതയിൽ വിശ്വസിക്കുന്നു. അത് ഗാന്ധിയൻ പാതയാണ്, അത് രാഹുൽ ഗാന്ധിയുടെ പാതയാണ്, അത് ശ്രീമതി സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പാതയാണ്. ആ പാതയിലാണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അത് വിട്ട് ഞാൻ രാഷ്ട്രീയം പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞത് എന്താണ്? ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു? ഒരു രാഷ്ട്രീയ മര്യാദ കാണിച്ചു. അതിലെങ്ങനെയാണ് എൻ്റെ അനുസ്മരണത്തിൽ പോലും, അനുസ്മരണത്തിലെങ്കിലും വെറുതെ വിടൂ.
യഥാർത്ഥത്തിൽ ചാണ്ടി ഉമ്മനെ അങ്ങനെ വിമർശനത്തിന് വിധേയമാക്കുന്ന രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. കാരണം chandy omman ഏതെങ്കിലും വിധത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്ന് തോന്നുന്നില്ല. സമീപകാലത്ത് വളരെ കുറച്ച് കാലമാണല്ലോ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ഇടപെട്ടത്. ഏറ്റവും അവസാനം മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നതിന് വേണ്ടി ആ കറുത്ത കുപ്പായം ഇട്ടുകൊണ്ട് പൊതുവേദിയിൽ, അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുന്നിൽ ഇരുന്ന ആളാണ് ഈ മുഖ്യമന്ത്രിയുടെ കേരള യാത്രയുടെ സമയത്ത്. അത്തരം നിലപാട് പോലും സ്വീകരിച്ച രാഷ്ട്രീയമായി തൻ്റെ നിലപാട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് chandy omman.
രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ കറുത്ത് ഉടുത്ത് വഴിയിലിരുന്ന് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച ആളാണ്.
രാഷ്ട്രീയമായി എതിർപ്പ് തുടരും, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ അതേസമയം റിക്കൺസിലിയേഷനുമുണ്ട്. നമ്മുടെ ഒരു സമൂഹം ഒന്നിച്ചു പോകണമെങ്കിൽ എല്ലാവരും വേണം, ആരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഡോക്ടർ തരൂരും എന്നിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങും അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അനുസ്മരണ വേദിയെ ഇത്തരത്തിൽ ഒരു ആരോപണത്തിനും ചാണ്ടി ഉമ്മനെ സൈഡ് ലൈൻ ചെയ്യാനുമുള്ളൊരു കാരണമാക്കി മാറ്റുന്ന രാഷ്ട്രീയ നിലപാട് യഥാർത്ഥത്തിൽ ചാണ്ടി ഉമ്മൻ അർഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം നേരത്തെ തന്നെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
CBI എന്തിന് കേസെടുത്തുവെന്നും ഏത് സമയത്ത് പോലീസിനെ കൊണ്ട് കേസെടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെ നമുക്കറിയാലോ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞെന്താ, ഈ വേദിയിൽ രാഷ്ട്രീയമല്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ രാഷ്ട്രീയം പറയേണ്ട വേദിയല്ലത്, അനുസ്മരണ ചടങ്ങിൽ അതല്ല വേദി എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെയൊരു വേദി സംഘടിപ്പിച്ചു കൊടുത്തു എന്നുള്ള ആരോപണത്തിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ചാണ്ടി ഉമ്മനെ മാറ്റുന്നത് എന്ന് രാഷ്ട്രീയ വായന നടത്തുന്ന നിരവധി ആളുകൾ ഇപ്പോൾ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷണത്തിന് പ്രസക്തിയുമുണ്ട്. കാരണം ഇങ്ങനൊരു വേദി നിശ്ചയിക്കുകയും അത് പാർട്ടിയുടെ അനുവാദം വാങ്ങാതെ അതിൻ്റെ ഉദ്ഘാടകനായി പിണറായി വിജയനെ നിശ്ചയിക്കുകയും ചെയ്തതിൻ്റെ കൂടി ഫലമായിട്ടാണ് പെട്ടെന്ന് തന്നെ അടിയന്തരമായി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ തന്നെ ഇങ്ങനൊരു തീരുമാനം വാർത്തയായി പുറത്തേക്ക് വന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് താൻ അറിഞ്ഞിട്ടല്ല എന്ന് ഇപ്പോഴും ഈ വിമർശനങ്ങൾ ഉയരുമ്പോഴും ചാണ്ടി ഉമ്മൻ ആവർത്തിക്കുക കൂടി ചെയ്യുന്നത് അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ്.
എന്നെ പുറത്താക്കിയതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനെനിക്കൊരു വിഷമവുമില്ല. പാർട്ടിയാണ് എല്ലാം. പാർട്ടിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ മാറ്റാം. പാർട്ടിക്ക് ഏത് പൊസിഷനിലേക്കും എന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ എല്ലാ അവകാശവും പാർട്ടിക്കുണ്ട്. ഞാൻ എന്നും പാർട്ടിക്ക് കൂടെ കാണും.
എന്തായാലും രാഷ്ട്രീയമായി വിയോജിപ്പുകളും എതിർപ്പുകളും ഒക്കെ ഉയർത്തുമ്പോഴും യോജിപ്പുകളുടെ ഒരു മേഖല ഉണ്ട് എന്ന് നമ്മുടെ മുൻ നേതാക്കളൊക്കെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും പല മട്ടിൽ നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്ന നിരവധി സംഭവങ്ങൾ ഉദാഹരണമായിട്ടുണ്ട്. ഇപ്പോൾ നിപ്പ കോഴിക്കോട് ബാധിച്ചതായി വാർത്ത വന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം പ്രതിപക്ഷ നേതാവ് നടത്തിയ വിമർശനം ശ്രദ്ധേയമാണ്. എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ മുഴുവൻ മാലിന്യ സംസ്കരണം ശരിയായില്ല, അതുകൊണ്ടാണ് ഈ പല വിധത്തിലുള്ള രോഗങ്ങൾ വരുന്നത്, ഈ കഴിവുകേട്, മറ്റേ വീണ ജോർജ് എന്നൊക്കെ പറഞ്ഞിട്ട് പതിവ് എതിർപ്പുകൾ, വിദ്വേഷ രീതിയിലുള്ള എതിർപ്പുകളുമായിട്ടാണ് രംഗത്ത് വരുന്നത്. ഏതെങ്കിലും വിധത്തിൽ യോജിച്ച നിലപാട് നേരത്തെ നമ്മൾ കണ്ടതാണ്, പ്രളയം, നിപ്പ ഒക്കെ വന്ന കാലത്ത് ഇത്തരം നിലപാട് ഇനി ആവർത്തിക്കപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന ആരെങ്കിലും ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്ന മട്ടിലാണ് കാര്യങ്ങൾ. അതിൻ്റെ തുടർച്ചയായിട്ട് വേണം ഈ വിമർശനങ്ങളെ ചാണ്ടി ഉമ്മനെതിരായി നീക്കങ്ങൾ കൂടി കാണാൻ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ രാഷ്ട്രീയം നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. നന്ദി, നമസ്കാരം.